നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കേരളത്തിലെ ചൂട് നല്ലോണം കൂടിയുണ്ട്. ഇപ്പൊ അലേർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് കാലാവസ്ഥ നിരീക്ഷണ.
അയ്യോ, ഈ ഇലക്ട്രിസിറ്റി ബില്ല് വല്ലതും വന്നിട്ടുണ്ടോ? രാത്രിയൊക്കെ പകലൊക്കെ ഫാൻ ഇട്ടതിൻ്റെ വലിയ ബില്ല്. ഞാൻ കഴിഞ്ഞ ദിവസം കറണ്ട് ബില്ല് അടയ്ക്കാൻ നിൽക്കുമ്പം അവിടെ ഒരാൾ വന്ന് ബഹളം വയ്ക്കുന്നുണ്ട് എനിക്ക്. അപ്പോൾ ആ കൗണ്ടറിൽ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ AC ഉപയോഗിക്കുന്നുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞു, പിന്നെ AC ഒക്കെ ഉണ്ട്, AC-യിലാണ് ഞാൻ കിടക്കണേന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ അയാൾ പറഞ്ഞു, അത് എന്നെ കാര്യം ഇത്രയും വലിയ ബില്ല് വരാനും നമ്മളും കൂടെ, കാരണം ഈ സർക്കാർ വല്ലാതെ കൂട്ടിയല്ലേ കറണ്ട് ചാർജ്, അതിനെക്കുറിച്ച് ആളുകളെ ബോധമില്ലെന്ന് തോന്നുന്നു.
മാത്രമല്ല നമ്മുടെ കറണ്ട് ഉപഭോഗം തന്നെ ഇപ്പൊ 5000 മെഗാവാട്ടും കടന്നിരിക്കുകയാണ്. ഇപ്പൊ സംസ്ഥാന സർക്കാർ തന്നെ ഇതുവരെയുള്ള മെഗാ റെക്കോർഡാണ് അതിപ്പം ഇങ്ങനെ പോയി.
ആ ഇന്നലെ ഒറ്റ ദിവസം
കാരണം ഇവിടെ ഇങ്ങനെ പോയി ഇനി അതുപോലെ തന്നെ ഇനിയിപ്പം സർചാർജ് ഒക്കെ കൂട്ടാവുന്ന അങ്ങനെ രീതിയിലുള്ള കുറച്ച് പരിഗണനയിലൊക്കെ ഉണ്ട് അങ്ങനെ.
സർചാർജിന് ഒരു പഞ്ഞമില്ലല്ലോ, ഒരു പഞ്ഞമില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് ആ ഒരു ചൂടാണ് മൊത്തത്തിൽ ചൂട്. ഇപ്പം നമ്മൾ കുറെ അലേർട്ടുകളൊക്കെ നൽകിയിട്ടുണ്ട് ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട്. അപ്പൊ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി ചൂട് ഡബിളായിട്ട് കൂടും. ഇനി ഇലക്ഷനൊക്കെ ഇനി എത്തിയില്ല, രാഷ്ട്രീയ ചൂട് കൂടെ കൂടെയാണ്.
അതാണ് രാഷ്ട്രീയ ചൂട്. ഇന്നിപ്പോൾ ഒരു സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ട്.
ആ സർവേ ഫലം അതെ 2020.
സർവേ ഫലം, അതെ അതെ, അതിലാണ് 2020 എന്നാണ് പറയുന്നത്. ചിലപ്പോൾ 16 മുതൽ 20 വരെ എന്നും പറയുന്നുണ്ട്.
അതെ
എന്താണെങ്കിലും മോശമല്ല. അതൊരു ഇതും കണ്ടുകൊണ്ട് നമ്മളെ കോൺഗ്രസ് നേതാക്കന്മാരിന് മിണ്ടാതിരിക്കരുത് എന്നുള്ളതാണ് വേറെ പ്രധാനപ്പെട്ട കാര്യം.
അതെ
ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഓ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ഇനിയൊന്നും ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരുന്ന പണിവാളും.
അതെ അതെ. ഇത് പക്ഷെ അത് തന്നെ, ഇത് കുറച്ച് ഇപ്പം ഇപ്പൊ തളർന്നിരിക്കുന്ന പാർട്ടികൾക്കൊന്ന് ഊർജ്ജമാകാനുള്ളൊരു അവസരം കൂടെയാണ്.
ഏത്
കാരണം പ്രവർത്തനം ഇവിടെ ഇപ്പം ഒരു ഓവർ കോൺഫിഡൻസ് ഉള്ളവർക്കൊക്കെ ഒന്ന് തിരിച്ചറിയണം.
തീർച്ചയായും
ഇപ്പം 20 സീറ്റിൽ 20 സീറ്റും നേടുന്ന പറഞ്ഞാൽ കുറച്ച് അത്ഭുതകരം. കാരണം ആ ഒരു സാഹചര്യമല്ല ഇപ്പോൾ എങ്കിൽ പോലും അതൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയായിട്ടാണ് തോന്നുന്നത് സർവേ.
തീർച്ചയായും. കഴിഞ്ഞ തവണ 19 ആയിരുന്നു. മാത്രമല്ല ഇനി ഇലക്ഷൻ എന്നാണെന്നുള്ള ആർക്കും അറിയില്ലല്ലോ. ഈ പറഞ്ഞില്ല, ഇപ്പം മാർച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, മാർച്ച് പകുതി പോലും ആ പകുതി ആവുന്നേ ഉള്ളൂ.
അതെ,
ഈ സമയത്ത് നമ്മളിനി മെയിലാണ് നടക്കുന്നതെങ്കിലേ കഷ്ടപ്പെട്ടു സ്ഥാനാർത്ഥികളും പാർട്ടി വെയിൽ കൊണ്ട് അവരെ ആഫീസ് തൊട്ടും പിന്നെ പീക്കായിരിക്കും.
ആ അത് തന്നെ ആ സമയത്ത് പീക്കായിരിക്കും. അതാണ്.
പിന്നെ പൈസ
മാത്രമല്ല AC മുറികളിലിരുന്ന് മറ്റേ സുഖിച്ചിരിക്കുന്നവരൊക്കെ ഇനി കഷ്ടപ്പെട്ട് വിയർത്ത് കുളിച്ച് അതെ അതെ.
വെയിലത്ത് ഇപ്പം തന്നെ പലരും രൂപം നമ്മൾ മാറി തുടങ്ങിയത് കാണുന്നുണ്ട്, വളരെ ക്ഷീണിച്ചാണ്.
ഇപ്പം കുറെ അതെ എനിക്കൊന്ന് പ്രചരണം തുടങ്ങിയിട്ട് ആദ്യം 10 ദിവസം കൊണ്ട് തന്നെ എല്ലാവരും ക്ഷീണിച്ചതൊക്കെ മാറിയിട്ടുണ്ട് അങ്ങനെ. അപ്പൊ നമ്മളെ ഈ ഇലക്ഷനാണ് ഇനിയിപ്പം എല്ലാവരും
മാത്രമല്ല ഇന്ന് വളരെ കേരള ഒരു വാർത്തയാണ്, നമ്മുടെ പാർലമെൻറ്റിൽ ഈ 5 വർഷം ഈ ടൈമിൽ കേരളത്തിലെ MP നല്ല പെർഫോമൻസ് നടത്തി എന്നാണ് അതിൽ മൊത്തത്തിൽ കാണുന്നത്. അതിൽ അറ്റൻഡൻസിൻ്റെ പ്രശ്നമുള്ളൂ. അറ്റൻഡൻസ് പതിവ് പോലെ രാഹുൽ ഗാന്ധിക്കാണ് ഏറ്റവും കുറഞ്ഞ അറ്റൻഡൻസ് ഉള്ളത്. ബാക്കി എല്ലാവരും നല്ല നല്ല അറ്റൻഡൻസ് ഉണ്ട്. രാഹുൽ ഗാന്ധി പല ചർച്ചകളിലും പങ്കെടുത്തിട്ടൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ NK Premachandran, ET Muhammad Basheer, doctor Shashi Tharoor ഇവരൊക്കെ ആണ് ഏറ്റവും ചർച്ചകളിൽ പങ്കെടുത്തവർ.
അതെ, എനിക്കൊന്ന് പണ്ടൊക്കെ ആയിരുന്നു ഈ ലാംഗ്വേജ് ഒരു പ്രശ്നമായിരുന്നു എല്ലാവർക്കും. കാരണം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അതായിരിക്കും പ്രസംഗിക്കാം.
മലയാളത്തിൽ പ്രസംഗിക്കാം, പണ്ട്
നമ്മളെ എനിക്കൊന്ന് ഇന്നസെന്റ് ഒക്കെ അങ്ങനെ പ്രസംഗിച്ചിട്ടുള്ള ആളാണ്, സംവിധാനമുണ്ട് ലൈവായിട്ടുണ്ട്.
പ്രസംഗിക്കാൻ അപ്പം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് അവിടെ, സംവിധാനമുണ്ട്. ആ മലയാളത്തിൽ പറഞ്ഞാൽ മതി.
പക്ഷെ എനിക്കൊന്ന് ആ ഒരു എഫേർട്ടിന് നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. കാരണം ഇപ്പം ഇത് പറഞ്ഞല്ലോ, ഇപ്പം അങ്ങനെ ട്രൈ ചെയ്തെങ്കിലും നമുക്ക് ഇവിടുത്തെ ശബ്ദങ്ങൾ ഉയർന്നതിൽ വലിയ ഒരു സന്തോഷം തന്നെയാണ്. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടി അതുപോലെ ഭേദമന്യേ നമ്മളതിൽ കൃത്യമായിട്ട് തന്നെ പറഞ്ഞതിനകത്ത്
ഇല്ല ഇല്ല ഇല്ല, മാത്രമല്ല ഇതിൽ പിന്നെ ഒരു ഒറ്റ വിഷയം നമുക്കതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ റിപ്പോർട്ട് വന്നതിൽ കാണിക്കാനുള്ള ഒരു വിഷയം, പലരും MP fund പ്രോപ്പറായിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് പലയിടത്തും.
ഉപയോഗിച്ചിട്ടില്ല.
അത് എന്താണെന്നുള്ളത് അവരതിന് മറുപടി പറയണം അങ്ങനെയാണെങ്കിൽ. കാരണം കേരളത്തിൽ പോലുള്ള പ്രധാനപ്പെട്ട പത്രത്തിൽ വന്നതുകൊണ്ട് ഒരിക്കലും തെറ്റാൻ സാധ്യത, കൃത്യമായ കണക്ക് തന്നെയായിരിക്കാം. പക്ഷേ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത്, കാരണം ഇത് ഈ പൈസ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണല്ലോ. ഇത് ലാപ്സായി പോകും, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ലാപ്സായി പോകും.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ മറ്റു ചില MP വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ലെ, നമ്മളിവിടെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ MP മാരിൽ കൂടുതൽ ഇതാണ്. എനിക്ക് തോന്നുന്നു ഹൈമാസ് ലൈറ്റ് വെച്ചിട്ട് ഇന്ന വക അല്ലെങ്കിൽ ഒരു ബെഡ് ഷെഡ് ഇതൊക്കെയാണ്, അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ്, ഒരു നാടിനെ ഉപകാരപ്പെടുന്ന രീതിയിൽ വേറൊന്നുമില്ല.
അല്ല, നമ്മൾ പലപ്പോഴും ന്യൂസ് ടോക്കിൽ പറയാറുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ആൾ നോക്കുന്നത് ഇയാൾ മറ്റേ ഹൈമാസ്റ്റ് ലാമ്പ് വെച്ചോ മറ്റേ പാലം വെച്ചോ റോഡ് വെച്ചോ എന്നൊക്കെയാണ്. ഈ എത്ര പിന്നെ നിയമനിർമ്മാണ പ്രക്രിയയിൽ അവർ പങ്കുവെച്ചെന്നുള്ള ആരും അന്വേഷിക്കുന്നപോലുമില്ല.
അതെ
അതാണ് എത്ര ചർച്ചകളിൽ പങ്കെടുത്തു എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോണത്. പക്ഷേ കേരളത്തിലെ പലരും ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പോലുള്ളവരെ മാറ്റി നിർത്തിയാൽ പലരും സജീവ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ പ്രേമചന്ദ്രൻ്റെ ശശി തരൂരിൻ്റെ കാര്യം നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവർ വളരെ ഭംഗിയായി കാര്യങ്ങൾ പഠിച്ച് അവിടെ അവതരിപ്പിക്കുന്ന ഈ ടീം, കാരണം മറ്റേ ഇവരൊക്കെ തന്നെ അവരുടെ പാർട്ടികളുടെ പ്രധാനപ്പെട്ട പദവിയിരിക്കുന്നവരാണ്. ശശി തരൂരിനൊക്കെ നമുക്കറിയാം, അതിൽ പ്രേമചന്ദ്രനൊക്കെ തന്നെ അവരെണീറ്റിരിക്കുമ്പോൾ തന്നെ ഈ ഭരണകക്ഷി പോലും നിശബ്ദരെ ശ്രദ്ധിക്കുക അവരെന്താണ് പറയുന്നതെന്നുള്ള.
അതെ കേക്കും. അതെ അതെ
കാരണം പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു വെറും ന്യൂനപക്ഷമാണ്. അതിന് പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ സംഖ്യയാണ്. എന്നിട്ട് പോലും ഇവരൊക്കെ അവിടെ കൃത്യമായിട്ട് അവരുടെ നിലപാട് നിറവേറ്റി എന്നുള്ളത് നല്ല കാര്യമാണ്. ഒപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണം. ഏതായാലും നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് അംഗത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു.
തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്
ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ അതാണ്, നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിൽ നമ്മൾ പെട്ടു, അങ്ങനെ പോകുന്നു. അപ്പോൾ ഈ എന്താണ് പൗരത്വ ഭേദഗതിയെ ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സത്യത്തിൽ ഇന്നും നമ്മുടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്.
ചർച്ചയുള്ളത്. അതും തെരഞ്ഞെടുപ്പുമായിട്ട് വല്ലാതെ ഒരു ബന്ധമുണ്ടല്ലോ.
ഇന്നലെ നിങ്ങൾ അതാണ് കാര്യം.
അത് തന്നെ
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് എത്തിയ സന്ദർഭത്തിലാണ് ഇത് വന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ചീഫ് എഡിറ്റർ തന്നെ ഒരു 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 വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇത് പിണറായി വിജയൻ ഏറ്റവും സന്തോഷിക്കുകയായിരിക്കും ഈ വാർത്ത വന്നതോടുകൂടി. കാരണം നല്ല
തീർച്ചയായിട്ടും നമ്മൾ ഇന്നലെ ഞാനും സുരേഷേട്ടനും സംസാരിച്ചപ്പോൾ ഇതിനായിരുന്നു പറഞ്ഞത്. കാരണം ഇത് പിണറായിക്ക് ഇതൊരു ഹൈലൈറ്റ്. കാരണം ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു സർക്കാർ വിരുദ്ധ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് BJP.
അതെ അതെ അതെ
കാരണം അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു മോദിയൊക്കെ വന്ന ആത്മവിശ്വാസം നൽകി ഇപ്പൊ കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റ് വരെ കിട്ടുമെന്നൊരു തരത്തിലുള്ള ഒരു പ്രചരണം വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ബോംബ് പൊട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നു കാര്യങ്ങൾ കൂടുതൽ അവരുടെ പരിധിയിലേക്കായി.
പൊട്ടിയിരിക്കുന്നത്
മാത്രമല്ല അവർക്കതിനുള്ള കഴിവുണ്ട്. മാത്രമല്ല LDF-ന് അതിനുള്ള കഴിവുണ്ട്, അവർക്ക് ആൾക്കാരെ വകഞ്ഞെടുക്കാനുള്ള കഴിവ്.
അതാണ് പോയിന്റ്. അത് കഴിവുണ്ട്. ഈ ആടിനെ പട്ടിയേക്കാൻ വേപ്പട്ടേക്കാനുള്ള അസാമാന്യ കഴിവ് അവർക്കുണ്ട്.
അതെ, അതുകൊണ്ട് തന്നെ അവരതിന് ഒരു പരിധി വരെ ചിലപ്പോൾ വിജയിച്ചാലും അത്ഭുതമല്ല.
ഇന്നിപ്പോൾ സർക്കാർ ക്യാബിനറ്റ് തീരുമാനം എടുത്തിട്ടുണ്ട് സുപ്രീം കോടതി സമീപിക്കാൻ. ആൾറെഡി അവിടെ നേരത്തെ കേസുണ്ട്, രമേശ് ചെന്നിത്തല സമീപിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നമ്മളാണെന്ന് പറഞ്ഞ് കൂട്ടത്തോടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ
പക്ഷേ ഇതൊക്കെ എത്രത്തോളം പ്രായോഗികം അല്ലെങ്കിൽ വിജയത്തിലെത്തിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിങ്ങ് എത്തിക്കഴിഞ്ഞു.
അതെ
ആ നിലയിൽ നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ സംരക്ഷകർ ആരാണ് എന്നുള്ളതിൻ്റെ രണ്ടുപേരും അവകാശവാദം ഉന്നയിച്ച് രംഗത്തിറങ്ങി എന്നുള്ളത് ഉറപ്പാണ്.
അതെ.
നമ്മളിതിനകത്ത് നോക്കേണ്ടത് ഫൈനൽ റിസൾട്ടാണ്. ഇപ്പം ഇവരെനിക്ക് തോന്നുന്നൊരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തീർന്നു. കാരണം ഈ ഇവരാരും സംരക്ഷിക്കും. ഇപ്പൊ നമുക്ക് ഇവിടെ നമ്മൾ എല്ലാ ചർച്ചകളിലും പറയാറുണ്ട്, ഇപ്പം ഈ ഒരു വിഭാഗത്തെ ന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ അവരെ ഈ ന്യൂനപക്ഷത്തിന് എത്രത്തോളം ഇവർ സഹായിച്ചിട്ടുണ്ട് നമ്മളത് നോക്കണം. ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി തന്നെ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഈ CAA കൊണ്ട് ഒരാൾക്ക് ഒരു ദുരിതം വരാൻ പോകുന്നില്ല, ഒരു ന്യൂനപക്ഷത്തിനോ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക മതവിഭാഗത്തിനോ ഒന്നും ഒരു ദുരിതം വരാൻ പോകുന്നില്ല.
ഇല്ല, ഒരിക്കലുമില്ല. ഇത് വളരെ ഫലപ്രദമായ രീതിയിൽ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വരുത്തിത്തീർക്കാനുള്ള ബോധപൂർവ ശ്രമമാണ് CPM കോൺഗ്രസും അവരെ കൂടെ ഉള്ളവരൊക്കെ നടത്തുന്നത്.
അതെ,
രസകര കാര്യം, നേരത്തെ ഇതിൻ്റെ സമരം നടന്നിരുന്നു. 2019 ഈ ഇത് വന്നത്.
നടന്നത്.
അന്ന് പലരും പേര് കേസെടുത്തിട്ടുണ്ട്.
അതെ, കേസെടുത്തിട്ടുണ്ട്.
ഈ കേസ് പിൻവലിച്ചിട്ടില്ല ഈ സർക്കാർ.
അന്ന് പറയും, വലിയ വായിൽ പറഞ്ഞിരുന്നു ഒരാൾക്കെതിരെ ഒരു ഇത് പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്.
പ്രശ്നമില്ല, എല്ലാം ക്ലീൻ ആയിരിക്കുമെന്ന് പറഞ്ഞു.
അതെ, ഇപ്പോഴും സത്യം പറഞ്ഞാൽ അവരുടെ ഈ ഒരു എന്താ പറയുക വായ്ത്താളത്തിൽ ഇറങ്ങി ചാടി ആവേശഭരിതരായിട്ട് ഇറങ്ങിയ അണികൾ മണ്ടന്മാർ.
പക്ഷേ ആ കേസ് പിൻവലിച്ചിട്ടില്ല. ആ
കാരണം സ്ഥിരമുള്ള പോലെ തന്നെയാണ് ഇവിടെയും. കാരണം അവർക്ക് വേണ്ടി, കാരണം ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കറക്റ്റായിട്ട് ഇരട്ടത്താപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കേന്ദ്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ ഒരിതും നമ്മുടെ ജനങ്ങൾക്ക് മുന്നിൽ, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് മുമ്പിൽ മറ്റൊന്നും. ഇപ്പം ആടും പട്ടിയും തമ്മിലുള്ള വ്യത്യാസമാണ് അവിടെ ഉള്ളത്.
അതെ അതെ, ശരി. ചില ആളുണ്ടല്ലോ ഈ എന്താണ് പറയുക, ഡബിൾ ഫേസ് കാണിക്കുന്ന, ഇരട്ട മുഖം കാണിക്കുന്ന ആളെന്ന് പറയില്ല, ഇരട്ട മുഖം.
അതെ, ഇരട്ട ചങ്ങനല്ലേ, ഇരട്ട മുഖനെന്നാണ് പറയുന്നത്.
അത് ശരിയാണ്. അത് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം അന്ന് ഇവരൊക്കെ പറഞ്ഞു രാജ്യവ്യാപകമായി ഡിറ്റൻഷൻ സെൻ്ററുകൾ ആരംഭിക്കും, ഇവരെയൊക്കെ കൊണ്ടുപോയി ഇടാൻ ഇത്തരത്തിലുള്ള ഈ വിദേശികളെന്നൊക്കെ പറഞ്ഞവരെ. പക്ഷേ ഞങ്ങൾ കേരളത്തിൽ അത് ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷേ കൊല്ലത്തത് ആൾറെഡി ചെയ്ത് കഴിഞ്ഞു.
തുടങ്ങി
മാത്രമല്ല, ഡിറ്റൻഷൻ സെൻ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവരെ പാർപ്പിക്കാനുള്ള, ഇപ്പോൾ വിദേശത്ത് നിന്ന് രേഖകളില്ലാതെ ഇവിടെ വരുന്ന ആളുകളെയൊക്കെ പാർപ്പിക്കാനുള്ള ഒരു സംവിധാനം. പക്ഷേ ഇവരിത് പറഞ്ഞു വരുത്തുന്നത് എനിക്ക് തോന്നുന്നത് കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലത്തെ ഏതോ സാധനമാണ്.
എന്തോ വലുതാണ്. അതെ,
ഹിറ്റ്ലർ പണ്ട് കോൺസെൻട്രേഷൻ ക്യാമ്പ് വെച്ചതുപോലെ ഇവരെല്ലാം കൊണ്ട് അവിടെ കൊണ്ട് ടോർച്ചർ ചെയ്യാൻ, അല്ലെങ്കിൽ ഗുണ്ടനാമയിലെ അമേരിക്കയുടെ മറ്റേ താവളം ഉണ്ടല്ലോ അതുപോലത്തെ എന്തോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന മട്ടാണ്.
അല്ല, ഇതിനകത്ത് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ മനുഷ്യനെ ചുമ്മാ അങ്ങനെ ദുരിതരിക്കാൻ പറ്റില്ല. ഇപ്പം ഏറ്റവും വലിയ കൊടും ക്രൂരമായിട്ടുള്ള ക്രൂരതകൾ ചെയ്ത പ്രതിക്ക് പോലും വലിയ ആനുകൂല്യങ്ങളുണ്ട്. അവരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇങ്ങനെ ആ ഒരു കാലത്താണ് ഇവിടെ കൊണ്ടുവന്നിട്ട് അടിക്കാനും പിടിക്കാനൊക്കെ പോകുന്നത്.
പറ്റില്ല.
ഇതൊക്കെ എന്ത് മണ്ടത്തരമാണെന്ന് മനസ്സിലാവും.
അല്ല, അത് അപ്പോൾ ഇവരെ നമ്മുടെ നാട്ടിലെ മുസ്ലിം സമുദായത്തെ അവരെ ശരിക്കും ഭയപ്പെടുത്തുന്നതിനാണ് തന്നെ ഇവരിതൊക്കെ ചെയ്യുന്നത്. ഇവരിങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വല്ലാത്ത വിഭജനം ഉണ്ടാക്കും. ഇത് ഇവർ
അതെ, സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ പരസ്യമായിട്ട് പോയിട്ടൊരു വലിയ കലാപം ഉണ്ടാക്കാതെ ഇതൊക്കെ രമ്യമായി പരിഹരിക്കാനുള്ള വേറെ എത്രയോ ഓപ്ഷൻസുകളുണ്ട്.
അത്രയേ ഉള്ളൂ.
നമുക്കറിയാം, ഇത് നമ്മൾ ഒരിക്കലും ഇത് ഈ ഒരു നിയമം മറ്റേ പൂർണ്ണമായിട്ടും അവർ ചെയ്തത് ശരിയാണ്. ഇതിനകത്ത് രാഷ്ട്രീയ അജണ്ടയുണ്ട്.
അതുണ്ട്.
മാത്രമല്ല BJPയുടെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുമ്പോൾ ആ സമുദായത്തെ എടുത്തു പറഞ്ഞത്, ആ ഒരു പേര്, ആ ഒരു മതത്തെ എടുത്തു പറഞ്ഞത്, അത് ഏറ്റവും വലിയ പോരായ്മ, അബദ്ധമായി പോയി.
അതാണ് ഇതിലെ ഏറ്റവും വലിയ അബദ്ധം. ആ പേരെടുത്ത് പറഞ്ഞു എന്നുള്ളതാണ്.
അത് എന്തായാലും അത് തിരിച്ചടി ആയാലും നമുക്ക് അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. കാരണം അതൊരു പോരായ്മ തന്നെയാണ്.
ഇല്ല,
കാരണം ഇന്ന ഇന്ന മതവിഭാഗം എന്നൊന്നും പറയാതെ ന്യൂനപക്ഷങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞ് ചെയ്യേണ്ടതായിരുന്നു അത്.
അതെ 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 അതെ. അല്ല, മാത്രമല്ല അങ്ങനെ സ്പെസിഫൈ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമുക്ക് തന്നെ അറിയാം, ഇപ്പം ബംഗ്ലാദേശ്, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ. ഈ മൂന്ന് രാജ്യങ്ങളും മറ്റ് സമുദായക്കാർ അങ്ങനെ അധികം ഇല്ലല്ലോ.
അതെ
മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ ഇത്തരം ടോർച്ചർ ചെയ്യപ്പെടുന്ന ആളുകൾ ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതാണല്ലോ വിഷയം. ഇത് പിന്നെ പക്ഷെ അങ്ങനെ മതത്തിൻ്റെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ലായിരുന്നു. അല്ല, വേറെ എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് നമ്മളിത് ഇവിടെ ആൾ ചാടി വരാൻ, നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ച് ഈ പാകിസ്ഥാൻ്റെ, അഫ്ഗാനിസ്ഥാൻ്റെ, അതല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ ഒക്കെ അതിർത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഭാഗത്തൊക്കെ നമുക്കാകെ അവിടെ ശ്രീലങ്കയാണ് അപ്പുറത്തുള്ളത്. നമ്മൾ കേരളത്തിൻ്റെ ഒരു അതിർത്തി രാജ്യമെന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ളത് ശ്രീലങ്കയാണ്. അവിടെ നിന്ന് ഇനിയിപ്പോൾ ആരും ഇങ്ങോട്ട് വരില്ല. കാര്യം വന്നവരെല്ലാം തമിഴ്നാട്ടിലാണ്. അന്ന് ഈ ശ്രീലങ്കൻ പ്രശ്നം ഉണ്ടായപ്പോഴൊക്കെ അവർ ചെന്നൈയിലുമൊക്കെയാണ് ഉള്ളത്. അവർക്ക് അതിൻ്റെ സെപ്പറേറ്റ് ID കാർഡുണ്ട്. ഈ അവരെയൊന്നും ഇവിടെ കൊണ്ടിട്ട് മോശമായിട്ട് അവരെ എവിടെയെങ്കിലും പൂട്ടിയിടാനല്ല ചെയ്യുന്നത്. ഞാൻ എനിക്ക് ചെന്നൈയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കലും ഒരു കടയിൽ വാങ്ങിക്കാൻ നിൽക്കും, സാധനം വാങ്ങാൻ നിൽക്കും, മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുമ്പം ഒരാൾ വന്നു. അയാളത്തെ സാധനത്തിൽ പറഞ്ഞു, അയാൾ ഈ ID card കാണിക്കുന്നുണ്ട്. ഒരു ID card കൂടെ കാണിച്ചു അയാൾ. അപ്പം പിന്നീട് ആ കട ഉടമസ്ഥനാണ് പറഞ്ഞത് ഇയാൾ ശ്രീലങ്കൻ റെഫ്യൂജിയാണ്. അവർക്കെല്ലാം ID കാർഡൊക്കെ ഉണ്ട്. മനസ്സിലായി? അവർക്ക് എല്ലാവിധ സഹായങ്ങളും ഇന്ത്യ ഗവൺമെൻറ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പണ്ട് മുതലേ. അത് ഏത് സർക്കാർ ഭരിച്ചാലും ഈ റെഫ്യൂജീസിനൊക്കെ എല്ലാ സഹായം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയും എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ 11 വർഷം ജീവിച്ചവരും പൗരത്വം ഉറപ്പാണ്.
അതെ,
ഈ 2014 ശേഷമുള്ളതാണ് ഈ ഒരു വിഷയമുള്ളത്.
നമുക്ക് എവിടെ ഇപ്പൊ ഏത് രാജ്യത്ത് പോയാലും അവരുടേതായ നിയമം പാലിച്ചേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഒരു നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ പ്രസിഡന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ ആർക്കാണ് ഇനി ഇടപെടാൻ? എനിക്ക് കേരളം ഇങ്ങനെ ഗർജിക്കുന്നുണ്ട് മറ്റേ മുഖ്യമന്ത്രിയൊക്കെ അതുപോലെ ഇത് മറ്റേ കടലിൽ വലിച്ചെറിയും കത്തിച്ച് കളയും എന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്ന് JNUവിലൊക്കെ SFIക്കാർ സമരം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ അതിനകത്ത് അതെ, ഇത് പക്ഷേ നമ്മൾ എത്രത്തോളം അത് പ്രാക്ടിക്കലാണെന്ന് നോക്കണം. കാരണം ഒരു രാജ്യം മൊത്തം അംഗീകരിച്ചൊരു സംഭവമാണ്. ഇപ്പം നമ്മളതിനകത്ത് പറയുന്നുണ്ട് പല ന്യൂനതകളെല്ലാം ഉള്ളതാണ്. പക്ഷെ നമ്മൾ ഒരു രാജ്യം അംഗീകരിക്കുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടായിരിക്കണമെന്നില്ലല്ലോ.
അല്ല ശരത്ത്, നമ്മൾ തന്നെ വാർത്തകൾ കൊടുക്കാറുള്ളതല്ലേ. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ അനധികൃത താമസിക്കാം, അവിടെ ഒരു രേഖയില്ല താമസിക്കുന്ന ആളെ തിരിച്ച് അവിടെ അതേ അറസ്റ്റ് ചെയ്യും. പിന്നെ അവരെ ഇവിടെ ഡിറ്റൻഷൻ സെൻ്ററിൽ പാർപ്പിച്ചിട്ട് പിന്നെ ഇങ്ങ് വിടുകയാണല്ലോ ചെയ്യുന്നത്. അതിന് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ നമ്മൾ എത്രയോ ഇന്ത്യക്കാർ മലയാളികളൊക്കെ തന്നെ അവിടുത്തെ പൗരത്വം എടുത്ത് അവർ നമ്മളെയൊക്കെ എത്ര ബന്ധുക്കൾ വേണ്ടപ്പെട്ടവരൊക്കെ ഈ രാജ്യങ്ങളിൽ താമസിക്കുന്നതാണ്. അവരൊക്കെ അവിടുത്തെ പൗരത്വം എടുത്തു, അവരവിടുത്തുകാരായി അത് ജീവിച്ചു പോകുന്നു.
മാത്രമല്ല ഇവര് ഈ പ്രതിപക്ഷം, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പ്രതിപക്ഷം ശക്തരാണ്. അതായത് എതിരാളി ഒന്നും പ്രതിപക്ഷം, കേരളത്തിന്റെ കാര്യം എനിക്കത് വടക്കേ ഇന്ത്യയിലെ ഒരു നേട്ടമാണെങ്കിലും ഇതൊരു കോട്ടം തന്നെയാണ്.
കേരളത്തിൽ അതെ,
BJP സംബന്ധിച്ച് ഇത് കേരളത്തിലൊരു കോട്ടമാണ്.
കേരളത്തിൽ അതാണ്
പക്ഷെ അവർ കാരണം അതിൽ വലിയൊരു പ്രതിപക്ഷമുണ്ട്. മാത്രമല്ല കുറെ പേരെ ഇതിനകത്ത് പറഞ്ഞ് അവരെ അണികളായിട്ട് കയറ്റുന്നുണ്ട്. പക്ഷെ ഇവര് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് കൃത്യമായിട്ടൊരു ബോധവൽക്കരണം നടത്തുന്നില്ല. ഇപ്പം നടത്തുന്നില്ല. ഇതെന്താണ് അവർ പറയേണ്ടത്, എന്താണ് ഇത് കാരണം ആ ഒരു സമുദായത്തിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ആ ഒരു മതവിഭാഗത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഉയർത്തിക്കാട്ടുക. അല്ലാണ്ട് ഇതിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ച് വലിയ രീതിയിലുള്ള കലാപം ഉണ്ടാക്കിയിട്ട്, കാരണം ഇനിയും 2019 നമ്മൾ കണ്ടതാണ് അന്ന് ജീപ്പ് വരെ കത്തിച്ച ഒരു അവസ്ഥ വരെ, അങ്ങനെ വലിയ രീതിയിലുള്ള കലാപം ഉണ്ടാക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലായത്.
നിങ്ങളെ മുഴുവൻ അതാണത്. അതെ അതെ,
അല്ലെങ്കിൽ സംസാരിക്കാനുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം തന്നെ നടത്താനുള്ള അവസരങ്ങളെല്ലാം ഉള്ളതാണ്.
ഈ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പേര് പിന്നെ അവരെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവർ ചോദിക്കണം അവരെ ഇവിടുന്ന് കടത്തി വിടുന്നതാണ്, തിരിച്ച് പാകിസ്ഥാനിൽ പോയിക്കൊള്ളാന്നൊക്കെ പറയുന്നതാണ്. ഇത് ഇവരുടെ മേലെ ഇങ്ങനെ ഇത് ഇഞ്ചക്ട് ചെയ്യാണ് ഇത്തരം കാര്യങ്ങൾ. അതിൻ്റെ ഒരു കുഴപ്പമാണ്. വേറെ കാര്യം ശ്രദ്ധിച്ചോളൂ, ഈ തവണ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഇതൊരു വലിയ പ്രധാന ഘടകമായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല കേരളത്തിൽ.
ഒരുപക്ഷെ UDFൻ്റെയും അല്ലെങ്കിൽ BJPയുടെ ഒക്കെ തന്നെ വിജയസാധ്യതകളെ പോലും ചില മണ്ഡലങ്ങളിൽ ബാധിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത് മറിച്ച് പ്രചരിപ്പിക്കുന്നവരെ സംബന്ധിച്ച് അവരിത് കൃത്യമായിട്ട് അവർ നന്നായിട്ട് ഇത് അങ്ങോട്ട് പ്രയോഗിക്കും. മനസ്സിലായി? ആളുകളിലേക്ക് ഇത് കൃത്യമായിട്ട് കുത്തിയ്യും. ഇവിടെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ രാജ്ഭവൻ മാർച്ച് നടത്തി, സെക്രട്ടേറിയറ്റ് മാർച്ച്, എല്ലായിടത്തും സമരം, പ്രക്ഷോഭം. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ ഉള്ളൂ എന്ന് ബോധ്യപ്പെടുത്താൻ ഈ രണ്ട് കോൺഗ്രസ്സുകാരാണോ അല്ലെങ്കിൽ മത്സരിക്കുകയാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണെന്നുള്ളത്.
തമ്മിൽ തല്ലാണ് അവര്.
എന്നിട്ട് ഇവർ പറയുന്നത് നിങ്ങൾ ആസാമിൽ നോക്കാം, ആസാം കത്തയാണ്, ആസാമിൽ ഭയങ്കരമാണ്. ആസാമിൽ പ്രശ്നം ഇതല്ല. ആസാമിൽ ഈ പുറത്തു പോയ ആളവിടെ നിർത്തുന്നതാണ് അവിടുത്തെ വിഷയം.
അതെ
ഈ പുറത്ത് പോകേണ്ടി വരും എന്ന് പറയുന്ന ആളുകളെ അവിടെ തന്നെ നിലനിർത്താനുള്ള ശ്രമത്തിനെതിരാണ് അവിടെ സമരം നടക്കുന്നത്. ആസാമിലേക്ക് പറയാം, അവിടെ ഒക്കെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. പണ്ട് 83 നെല്ലി കൂട്ടക്കൊല ഒരു വലിയ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. അപ്പോൾ അന്ന് എനിക്കൊന്നത് ആസാമിലെ മുഖ്യമന്ത്രി അന്ന് ഹിതേശ്വർ സൈക്കിയായിരുന്നു. അപ്പോൾ ഈ മിയാസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അവർ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളുകളാണ്. അവസാനം ഇവരും അവിടുത്തെ ഈ അല്ലാത്ത ആളുകളും കൂടെ ചേർന്നിട്ടുള്ള ഭൂരിപക്ഷ സമുദായക്കാരും ചേർന്ന സംഘർഷത്തിൽ അവസാനം 2000-ഓളം പേരന്നാണ് കൊല്ലപ്പെട്ടു എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. പക്ഷേ അത് ഇതും തമ്മിൽ താരതമ്യപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവർ പറയുന്നത് ആസാം കത്തുന്നത് കണ്ടോ, അതെല്ലാം ആസാമിൽ, ഇത് ഓരോ സംസ്ഥാനത്തും ഓരോ വിഷയങ്ങളാണ്. മനസ്സിലായില്ലേ? അവിടെയൊക്കെ തന്നെ ഈ ആസാമിൽ പോലും അവിടുത്തെ ഭരണാധികാരികളിൽ പോലും എല്ലാവരും ഇന്ത്യക്കാരായിരുന്നില്ല എന്നാണ്. ഈ ഇങ്ങനെ വന്നവരുടെ പിന്മുറക്കാരാണ്.
അതെ
അവിടുത്തെ ഏതൊരു ഭരണാധികാരി മുഖ്യമന്ത്രി കണ്ടായിരുന്നാൽ തായ്ലൻഡിൽ നിന്ന് വന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ട്. അവരെ അദ്ദേഹം അല്ലാത്തതിൻ്റെ മുൻഗാമികൾ ആയിരിക്കാം ചിലപ്പോൾ. മാത്രം അവിടുത്തെ ആളെ കാണുമ്പോൾ നമുക്കറിയാം, അവരുടെ ലുക്കൊക്കെ കണ്ടാൽ ഒരു മംഗോളിയൻ ലുക്കുള്ള ആളാണ് പലരും. ആയിരിക്കാം അവർ നേരത്തെ അവിടെ നിന്ന് കടന്നു വന്നിട്ടായിരിക്കും. ഈ അതിർത്തി കടന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വരും. ബംഗ്ലാദേശിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഈ ബംഗാളികളെന്ന് നമ്മൾ പറയുന്ന പല ആളും ബംഗ്ലാദേശികളാണ്.
നമ്മൾ ഇതിനകത്ത് എല്ലാം നമ്മൾ പറയുന്നുണ്ട്. ഇപ്പം ഇനി ഇതിനകത്ത് കാണേണ്ടത് നമ്മൾ കേരളത്തിന് മാത്രമല്ല, BJP സർക്കാർ സ്വാഭാവികമായിട്ടും അവർക്ക് ഇത് ഇപ്പൊ തന്നെ പ്രചരിപ്പിക്കുന്ന നമുക്ക് വ്യക്തമായിട്ടൊരു കാരണമുണ്ട്. അത് ഈ ഇലക്ഷനിലായി ചിലപ്പോൾ അറിയാമെന്ന് അറിയാം.
ആണത്
പക്ഷെ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ എല്ലാവരും ഉറ്റുനോക്കി. കാരണം ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. കാരണം തളർന്നു കിടക്കുന്നവർക്ക് അടിക്കുന്ന വടി കൊടുത്ത അവസ്ഥയായി പോയി, വടി കൊടുത്ത അവസ്ഥയാണ്.
വടികൊണ്ട് കൈ കൊടുത്ത പോലെ. കാരണം മാത്രമല്ല ഈ BJP, കേരളത്തിലെ BJPയെ സംബന്ധിച്ച് ഇത് ഫലപ്രദമായി ഇത് അങ്ങനെയൊന്നും അല്ല എന്ന് ജനങ്ങൾക്കിടയിലേക്ക് പ്രചരണം നടത്താനുള്ള കഴിവ് അവർക്കുണ്ടോ എന്ന് എനിക്കിപ്പോഴും സംശയമാണ്.
അത് ഇന്നലെ ഇതിനെക്കുറിച്ച് പറയാം.
ചെയ്യണം.
കാരണം ഇത് ഇവിടുത്തെ അണികൾ കുറച്ചുകൂടെ വിയർക്കേണ്ടതുണ്ട്. കാരണം കൃത്യമായി ബോധവൽക്കരണം നടത്തുക, അതല്ലെങ്കിൽ അതാണ് വേണ്ടത്. അതായത് വലിയ രീതിയിലുള്ള കലാപത്തിനെതിരെ, അതിനെതിരെയാണ് അവർ ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് എന്തൊക്കെയാണെന്ന് കൃത്യമായി ആൾക്കാർ, കാരണം എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഒരു ഈ ന്യൂനപക്ഷ വിഭാഗത്തിലെ ഒരു 60% പേർക്കും 60% ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല കൃത്യമായിട്ട് എന്താണ് CAA എന്ന് കൃത്യമായൊരു ധാരണയില്ല.
ആ ആണ്.
എന്താണ് അതുകൊണ്ട് അവർക്കുണ്ടാവുന്ന പ്രശ്നമുണ്ട്.
ഇത് നിങ്ങളെവിടുന്ന് രാജ്യത്ത് നിന്ന് നിങ്ങളെ അടിച്ച് ഓടിക്കാൻ പോവുകയാണെന്നുള്ള രീതിയിലാണ് ഈ പ്രചരണം വരുന്നത്.
അതെ,
ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളതും ഇത് ഇവർക്ക് നിലവിലുള്ളവർക്ക് ഇവിടെ താമസിക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്താൻ ആരുമില്ല. ഈ ഇത്തരത്തിലുള്ളൊരു പ്രചരണം ഇപ്പോൾ CPM അല്ലെങ്കിൽ കോൺഗ്രസ്സൊക്കെ നടത്തുമ്പോൾ അങ്ങനെയൊന്നും അല്ല എന്ന് പറയാൻ BJP കേരളത്തിൽ സംവിധാനമില്ല. അത് സത്യം. എന്തിന് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേട്ടങ്ങൾ, അവർ ചെയ്തിട്ടുള്ള സ്ത്രീകൾ കുട്ടികൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, കർഷകർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും അവർ ബോധവാന്മാരല്ല. അവരെ ബോധവാന്മാരല്ല, ജനങ്ങളെ പിന്നെ ബോധം രണ്ടാമത്തെ കാര്യമാണത്.
സാധാരണ ഇപ്പൊ എനിക്ക് ടെലിവിഷനിൽ ആഡ് കൊണ്ട് വരേണ്ടി വരും. ഇപ്പം ഇനി ഇലക്ഷനോട് അടുക്കുമ്പോൾ സാധാരണ ഇങ്ങനെ വരാറുണ്ടല്ലോ ഇലക്ഷൻ ആഡുകൾ.
അതെ അതെ അതെ
അപ്പൊ അതുപോലെ എനിക്കത് എല്ലാവരും ശരിയാവുന്ന തരത്തിലുള്ള കറക്റ്റ് ആഡുകളൊക്കെ വേണ്ടി വരും അവരുടെ ഭാഗത്ത് ക്ലിയർ ആക്കാൻ. അല്ലാണ്ട് ഇവിടുത്തെ നമുക്കറിയാം BJP Kerala ഒരു ഘടകം ഇപ്പോഴും ഒരു വീക്കാണെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം കൊണ്ടാണ് അവർ.
അല്ല ആ അതെ അതെ അതല്ല മാത്രമല്ല, നമ്മൾ മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ പറഞ്ഞതിനൊക്കെ വിരുദ്ധമായിട്ടല്ല അദ്ദേഹം ചെയ്യുന്നത്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഞങ്ങൾ അങ്ങനെയൊക്കെ ഞങ്ങളവരെ രക്ഷിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അന്ന് സമരം ചെയ്തവരെ കേസെടുത്ത് പിൻവലിച്ചിട്ടില്ല. ഡിറ്റൻഷൻ സെൻറ്റർ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഡിറ്റൻഷൻ സെൻറ്റർ വന്നു. അതാണ് ഈ ഡിറ്റൻഷൻ സെൻറ്ററിനെ കുറിച്ച് പോലും എനിക്ക് തോന്നുന്നത് വല്ല അതിന് വല്ല മലയാളത്തിൽ അഭയാന്തരം അങ്ങനെ പേരിട്ടാൽ മതിയായിരുന്നു സത്യത്തിൽ. ഈ ഡിറ്റൻഷൻ സെൻറ്റർ എന്ന് പറയുമ്പോൾ ഇവർ പറയും ഇത് കോൺസെൻട്രേഷൻ ക്യാമ്പാണെന്ന് പറയും. ഈ രാജ്യം പലപ്പോഴും CPM നേതാക്കൾ പണ്ട് അന്ന് പ്രസംഗിച്ചിരുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് പാർലമെൻറ്റിൽ 2019 വരുമ്പോൾ ഇനി രാജ്യം മുഴുവൻ ജയിലുണ്ടാക്കുകയാണെന്ന് പറഞ്ഞ് ജയിലുകൾ ഉണ്ടാക്കിയിട്ട് ഇവരെല്ലാം കൊണ്ട് അവിടെ പീഡിപ്പിക്കാൻ പോവുകയാണെന്നാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് ഇപ്പം അന്നത്തെ പോലെയല്ല, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിക്കഴിഞ്ഞു, കൺമുന്നിലേക്കാണ് തെരഞ്ഞെടുപ്പ്.
അതെ
ആ ഒരു അവസ്ഥയിൽ ഇത് വളരെ ഭീകരമായൊരു രീതിയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഇതിനെ ഇങ്ങനെ പ്രതിരോധിക്കും എന്നുള്ള വളരെ കേരളത്തിൽ മാത്രമല്ല ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്.
അതെ
ഒരുപക്ഷെ ആസാമിൽ ഈ പറഞ്ഞ പോലെ അവിടെ നേരെ തിരിച്ചാണെങ്കിൽ പോലും അവിടെ വേറെ ചില ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഇത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കാത്തതിനെതിരാണ് പോകുന്നത്. ഒരുപക്ഷെ അവരതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കും, ഇത് ഞങ്ങളെ ബാധിക്കില്ല എന്ന് അവിടെയുള്ള ആൾക്ക് ചിന്ത കാണുമായിരിക്കും.
അതെ. ഇതിനകത്ത് നമ്മൾ കുറെ നമ്മൾ രാജ്യസുരക്ഷയും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്, കുറെ കാര്യങ്ങൾ നമ്മൾ അതും കൂടെ നോക്കേണ്ടത്. കാരണം പണ്ടിതുപോലെയൊക്കെ ആയിരുന്നു നമ്മളെ ഒരു അജ്മൽ കസബ് ഇവിടെ കടന്നു കയറിയത്, ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടാക്കിയത്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാൾക്കൊരു മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുക, അപ്പൊ അർഹതപ്പെട്ടവർക്ക് അത് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അതിനകത്ത് ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ അങ്ങനെ ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു രീതി അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. കൃത്യമായിട്ട് കൊടുക്കുന്നതിലൂടെ ഇപ്പൊ ഇത് നൽകുന്നതിലൂടെ അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട് ഇതിനകത്ത്.
അല്ല, അത് നമ്മളത് ചിന്തിക്കുകയും നമ്മുടെ ഒന്ന് ചിന്തിക്കണം. നമ്മളെപ്പോഴും ഈ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടല്ലോ എഴുത്തുന്നില്ല, അതെന്തിനാണ് നമ്മൾ ചെയ്തത്? ബംഗ്ലാദേശിൽ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ് നമ്മൾ. കിഴക്കൻ പാകിസ്ഥാനിൽ, അതോ നമ്മൾ കിഴക്കൻ ബംഗാളെന്നൊക്കെ വിളിക്കുന്നു, ആ ബംഗ്ലാദേശിലെ കിഴക്കൻ പാകിസ്ഥാനിലെ അവിടുത്തെ ഈ പാവപ്പെട്ട ജനവിഭാഗത്തെ അവിടുത്തെ സർക്കാർ അടിച്ചമർത്തുന്ന സമയത്തായിരുന്നു അവിടെ മുജിബുർ റഹ്മാൻ പോലെയുള്ള ആളുകളൊക്കെ അവർക്ക് വേണ്ടി രംഗത്തെത്തി അവരെ നേതാക്കളെ വരികയൊക്കെ ചെയ്തു. പക്ഷേ ഒരു തരത്തിലും അത് മാത്രമല്ല, എന്നിട്ട് പട്ടാളത്തെ ഉപയോഗിച്ചാണ് അവിടെ കൂട്ടക്കൊല നടത്തിയത് അന്നത്തെ പാകിസ്ഥാൻ സർക്കാർ. കൂട്ടക്കൊല നടത്തിയപ്പോൾ അവിടെ നിന്ന് പറ്റി അവരെല്ലാം അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങി. തൊട്ടടുത്ത് കിടക്കില്ലേ ബംഗാളൊക്കെ ഇരിക്കില്ലേ, അവരിങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ഈ മാത്രമല്ല, ഈ അങ്ങോട്ട് പറഞ്ഞയച്ച പട്ടാളക്കാരോട് അന്ന് പാകിസ്ഥാൻ്റെ പ്രസിഡൻ്റായിരുന്ന ജനറൽ യാഹിയ ഖാൻ അത് കൊടുത്തൊരു വാക്കെന്താണെന്നറിയാമോ? ടീച്ച് ദം എ ലെസൺ എന്നാണ്. യുവമാരൊരു പാഠം പഠിപ്പിക്കാനാണ്. അപ്പം അറിയാലോ, ആ രാജ്യത്തെ പ്രസിഡന്റും അയാൾ തന്നെ സൈന്യ മേധാവിയായിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പം പിന്നെ അവരങ്ങ് അഴിഞ്ഞാടി, എത്രയോ പേരെ കൊന്നു, സ്ത്രീകളെ റേപ്പ് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള അതിഭീകരമായ അവസ്ഥ അവിടെ ഉണ്ടാക്കി. പിന്നെ ഇന്ത്യക്ക് ഇടപെടാതിരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷേ നമ്മളത് ഇടപെടുകയും എന്തായാലും ബംഗ്ലാദേശ് എന്നൊരു രാജ്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ എന്നിട്ടും അവസാനം അതൊരിക്കലും, പക്ഷേ ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് പോലും ഇപ്പോഴവിടെ അസ്ഥിരത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ വേറെ പതിപ്പായത് മാറി. മുജീബുർ റഹ്മാനെ വെടിയിച്ചു വന്നു പട്ടാള അട്ടിമറിയിലൂടെ, പിന്നെ ജനറൽ എർഷാദിനെ വെടിയിച്ചു വന്നു, സിയാവുർ റഹ്മാനെ വെടിയിച്ചു വന്നു. അവിടെ ഏതാണ്ട് പാകിസ്ഥാൻ്റെ വേറെ പതിപ്പാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഈ ഇത്തരത്തിലുള്ള അസ്ഥിരത നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ പലായനം ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അഫ്ഗാനിസ്ഥാനിലെ കാര്യം നമുക്കറിഞ്ഞൂടെ?
അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ്റെ വളയാട്ടമാണ് അവിടെ ഇപ്പോഴും നടക്കുന്നത്. ഇടക്കാലത്ത് ഒന്ന് കാര്യങ്ങളൊക്കെ ശരിയായി കുഴപ്പമില്ലാതെ പോയി വന്നപ്പോഴാണ് താലിബാൻ വീണ്ടും ഇടപെട്ടത്. ഇപ്പോൾ താലിബാൻ്റെ കയ്യിലാണ്, താലിബാൻ ഭരണകൂടമാണ്. നമുക്ക് നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് നയതന്ത്രം ഇല്ലാതിരിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ അതിൻ്റെ അടുത്തുള്ള രാജ്യമാണ്, നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല അവരെ.
അതെ
പക്ഷേ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവർ താലിബാൻ നിയമങ്ങൾ അവിടെ നടപ്പാക്കുന്ന കാര്യങ്ങൾ.
അതെ
അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങളും പ്രാണരക്ഷാർത്ഥം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വരും.
അതെ. അവിടെ ഒരു ഏകത്വം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം ഇവിടെ ഉള്ളതിൻ്റെ ഒരു ഗുണം, കാരണം ഇന്ത്യയും മറ്റു രാജ്യങ്ങളും നോക്കുമ്പോൾ, ഇന്ത്യയും അയൽ രാജ്യങ്ങൾ അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ നോക്കുമ്പോൾ എന്താണ് വ്യത്യാസം?
ആ
നോക്കൂ, ഇവിടെ നമ്മളിപ്പം ഇപ്പൊ തന്നെ പാകിസ്ഥാന്റെ അവസ്ഥ നമുക്കറിയാം, എത്ര കടുത്ത ദാരിദ്ര്യത്തിലാണ്. ഇപ്പം ബംഗ്ലാദേശിലടക്കം പിന്നെ റോഹിംഗ്യൻ അഭയാർത്ഥികളൊക്കെ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
പാകിസ്ഥാനിലടക്കം പോലെ തന്നെ കുറെ പേര് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു മേൽമ ഒന്നീ നമുക്ക് അടിച്ചു ഓടിക്കാനും പറ്റില്ല. കാരണം അവര് നമുക്ക് ഇന്ത്യക്കാരാണ് നേരത്തെ ഒരു രേഖകളുണ്ടെങ്കിൽ അപ്പോൾ അവർക്കും ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഇവിടെ ജീവിക്കാൻ ഇവിടുത്തെ രേഖകൾ അനുസരിച്ച് ഒരു മേൽവിലാസത്തോടെ ജീവിക്കാൻ അത് അവസരം ഒരുക്കുകയാണത്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ഇതൊക്കെ കാര്യങ്ങൾ നമ്മളൊരു പോസിറ്റീവായിട്ട് തന്നെ.
അല്ല മാത്രമല്ല, നമ്മളെ അടുത്ത ബർമ്മ, അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആളുകൾ ഇങ്ങോട്ടാണ് വരുന്നത് ഇന്ത്യയിലേക്ക്.
അതെ,
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഇവരെല്ലാവരും കൂടെ താങ്ങാൻ നമുക്ക് കൊണ്ട് പറ്റില്ല. ഇവരെല്ലാവരും കൂടെ ഇങ്ങോട്ട് കയറി വന്നാലേ. മാത്രമല്ല ഇതിൽ ഈ വരുന്ന പലരും തന്നെ അത്ര വലിയ വിദ്യാഭ്യാസമുള്ളവർ അങ്ങനെയുള്ളവരായിരിക്കില്ല. അവർ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ദാരിദ്ര്യം കഴിയുന്ന ആളായിരിക്കും.
നമ്മൾ തിരിച്ച് ചിന്തിച്ചാൽ മതി. ഇപ്പൊ നാളെ നമുക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നെങ്കിൽ നമ്മളെ സംരക്ഷിക്കാൻ ആരുണ്ടാവും? ഇവ ആരും അതാണ് ചിന്തിക്കുന്നത്.
നമ്മളെങ്ങോട്ട്? പ്രസക്തമായ ചോദ്യമാണത്. നമ്മളെങ്ങോട്ട് പോകും?
അതെ
ഇവിടുന്ന് ബോട്ടിൽ കയറി നമുക്ക് അങ്ങോട്ട് രാമേശ്വരത്ത് വഴി ശ്രീലങ്കയിൽ പോകാൻ പറ്റില്ല.
അതെ, അത് നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി.
പാകിസ്ഥാനല്ല അഫ്ഗാനിസ്ഥാൻ അങ്ങനെ പറ്റില്ല.
എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെതായ നിയമങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൻ്റെ മാറ്റങ്ങളും ഭേദഗതി എന്ന് പറഞ്ഞാൽ അല്ലാണ്ട് ഇത് മറ്റേ ഉടച്ചു വാർക്കുകയൊന്നും അല്ലല്ലോ ഇതുപോലെ.
ഉണ്ട്.
അപ്പൊ അതുപോലെ തന്നെ ഇത് മറ്റാർക്കും ഇല്ല.
അതെ.
ഇപ്പൊ നമ്മൾ പണ്ട് പറയാറുണ്ട്, ഇപ്പൊ എനിക്ക് കിട്ടുന്ന ഗുണം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ചിലർക്ക് അസൂയയാവും, ചിലപ്പോൾ മറ്റു രീതിയാവും. തുല്യതയാണ് വേണ്ടത് ഇവിടെ, അതാണല്ലേ വേണ്ടത്.
അല്ലെ, ഈ ഗൾഫിൽ പോയി, അവിടെ ഗൾഫിലുള്ള നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ആളുകളൊക്കെ തന്നെ അവിടെ മതിയായ രേഖകളില്ലാതെ കഴിയുന്നവരെ വണ്ടി കയറ്റി വിട്ടാൽ അവർ അവിടെ സമരം ചെയ്യും.
അതെ,
അവിടെ സമരം ചെയ്യാൻ പറ്റില്ല, സമരം ചെയ്യാൻ വേറെ അറിയാം, അത്രേ ഉള്ളൂ.
നമ്മുടെ ഈ കാനഡ അടക്കമുള്ളവരെ രാജ്യങ്ങൾ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ അവരൊക്കെ കുറച്ചുകൂടെ നിയമം കർക്കശമാക്കി. അവർക്ക് ഭവന പ്രതിസന്ധി കാരണം ഇവിടെ നമ്മൾ ഇന്ത്യക്കാർ കുടിയേറുന്നത് കാരണമൊക്കെ അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നു, അവർക്ക് ജീവിക്കാൻ സ്ഥലമില്ല, അങ്ങനെ രീതിയിൽ അവർ പറയുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പം അതൊക്കെ നിയമം കൊണ്ടുവരുന്നത് അതുകൊണ്ടാണ്. കാരണം ഒരു കൺട്രോളിലാകുമ്പോൾ കുറച്ചുകൂടെ ഇതാവും.
അല്ല മാത്രമല്ല, ഈ ബ്രിട്ടനെ പോലെ രാജ്യങ്ങളിലൊക്കെ തന്നെ അഭയാർത്ഥി ചെന്ന് അവരെ തിരിച്ചുവിടാൻ പാടില്ലെന്നും കണ്ടുണ്ട്, അവർക്ക് സംരക്ഷണം കൊടുക്കുമെന്നും കണ്ടുണ്ട് രാജ്യം. അപ്പോൾ എല്ലാവരും കള്ള വോട്ടിലെല്ലാം കയറി എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ എത്തുകയാണ്. എത്തിപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെട്ടവർ.
അതെ
അതാണ് അതിൻ്റെ കാര്യം. നമുക്കങ്ങനെ ചെയ്യാനുള്ള സ്ഥിതി നമുക്കില്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരണമെന്നുള്ള കാര്യം നമ്മൾ വളരെ നേരത്തെ, എന്തിന് ഇത് നെഹ്റുവിൻ്റെയും ഒക്കെ തന്നെ കാലത്ത്, ലിയാഖത്ത് അലിഖാൻ്റെ കാലത്ത് തന്നെ അക്കാര്യത്തിൽ അന്ന് തീരുമാനിച്ചിരുന്നതാണ് അവർ ഇതിനെ സംബന്ധിച്ചുള്ള നിയമം കൊണ്ടുവരണമെന്നൊക്കെ.
അതെ
എന്നിട്ട് ആ നിയമം കൊണ്ടുവരണമെന്ന് പറഞ്ഞവർ തന്നെയാണ് ഇപ്പോൾ ഇതിനൊക്കെ എതിർക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് വളരെ വിചിത്രമാണിത്. കാരണം ഇത് വെറും വോട്ടിന് വേണ്ടിയുള്ള പരിപാടിയാണെന്നുള്ള മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അവരെ പ്രതിരോധിക്കാൻ കേരളത്തിലെ BJPക്ക് കഴിയുന്നില്ല. അതാണ് എൻ്റെ വിഷയം.
കഴിയുന്നില്ല.
പക്ഷേ ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇത് കോൺഗ്രസും പിന്നെ ഇവർ BJPയും ശ്രദ്ധിച്ചില്ലെങ്കിൽ അവരിത് ദോഷകരമായി തന്നെ ബാധിക്കും കേരളത്തിൽ. കാരണം ഇത് വല്ലാത്ത ഇത് ഒരു പ്രചരണമാണ് അവർ നടത്തുന്നത് ഇടതുപക്ഷ പാർട്ടികൾ
അതെ അതെ. ഇവര് ചെയ്യേണ്ട കോൺഗ്രസ് എനിക്ക് തോന്നുന്നു ഇനി ഇടതുപക്ഷത്തിന്റെ അതേ സ്വരം തന്നെയാണ് അവരും പിന്തുടരുന്നത്.
പിന്തുടരുന്നത്.
ഇവിടെ അവര് വേറിട്ടൊരു സ്വരമായില്ലെങ്കിൽ അവർക്കത് പറ്റില്ല. കാരണം അവരെ വേണ്ടത് എന്താ, ഇതിലെ നല്ല വശം നമ്മൾ പൂർണ്ണമായിട്ടും അവഗണിക്കുകയല്ല വേണ്ട. ഇപ്പൊ തീരെ നമുക്കറിയാം LDFന്റെ ഒരു സ്വരം വന്നു കഴിഞ്ഞുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായിട്ടും എതിർക്കുകയാണ്. കാരണം എല്ലാ കഥകളൊക്കെ കൂടെ ചേർത്ത് പരമാവധി കലാപം കൂടെ ചേർത്താണ്.
അതെ അതെ അതെ.
പക്ഷെ
മാത്രമല്ല ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പലപ്പോഴും പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ CPM വിജയിച്ചിട്ടുണ്ട്.
അതെ
മറ്റവർക്കത് സാധിച്ചിട്ടില്ല എന്നുള്ള മറ്റൊരു കാര്യം. അതല്ലെങ്കിൽ BJPയുടെ ചില നേതാക്കന്മാരുടെ പ്രസ്താവനകൾ ചിലപ്പോൾ ഇത് കൂടുതൽ ആളെ സംശയത്തിലേക്ക് എത്തിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അതെ എന്തായിരിക്കും.
അത് ഇതിനക്കാര്യത്തിൽ വളരെ ഫലപ്രദമായ ഒരു രീതി ഇതിന് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ ഇവരെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകും. ഇത് LDF ഇതിൻ്റെ നേട്ടം പോയി.
അതെ അതാണ് ഈ കാരണം ഇത് കൃത്യമായൊരു അവസരത്താണ്, കൃത്യമായൊരു സമയത്താണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്.
കാരണം
ഇത് ഇനിയുള്ള നമുക്ക് ഇതൊന്നും അലയൊലികൾ മറ്റേ മാറിയാലും ഇതന്നെ അവർ കത്തിക്കാനുള്ള ഒരു ശേഷി അവർക്കുണ്ട്.
അപ്പോൾ ലീഗിൻ്റെ സീറ്റുകൾ തൽക്കാലം അവർ സേഫ് ആയിരിക്കും, വലിയ പ്രശ്നമൊന്നും സാധ്യതയില്ല. ഒരു പക്ഷേ അതല്ലെങ്കിൽ നമ്മളെ ഷാഫിയെ മത്സരിക്കുന്ന വടകരയിലും വലിയ പ്രശ്നമാണ്. പക്ഷേ മറ്റ് മണ്ഡലങ്ങളിൽ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് കോൺഗ്രസിനും BJPക്കും വളരെ ദോഷകരമായി മാറുകയും ഒരു പക്ഷേ അതിൻ്റെ ഈ എന്താണ് വിജയം തന്നെ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് ഇത് ചെന്നെത്തുകയും ചെയ്യും. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഒരുപക്ഷെ അവർ കേരളത്തെക്കുറിച്ച് വലിയ വലിയ അത്ര ബോധപ്പെടാനായിരിക്കും. കാര്യം ഇവിടെ എന്തായാലും അവർക്ക് നിലവിൽ സീറ്റൊന്നും കിട്ടിയിട്ടില്ല, കേരളത്തിൽ സീറ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ഒരു പക്ഷേ ചിന്തിച്ചാലായിരിക്കും. പക്ഷേ അത് ഒരു അവർക്കത് ഉത്തരേന്ത്യയിലൊക്കെ തന്നെ അവർക്കത് വോട്ടായി മാറ്റാൻ കഴിയും.
അതെ അതെ. ഇവിടെ ഇപ്പൊ നമുക്ക് ഇവര് വിചാരിച്ചിരുന്ന 2 സീറ്റ് നഷ്ടപ്പെട്ട അവർക്കത് അതിന് ഇരട്ടി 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 ഇരട്ടിയായിട്ട് അവർക്ക് അവിടെ
അതെ അതെ, അവർക്ക് അവിടെ അത് നേടാൻ സാധിക്കും എന്നുള്ള ധൈര്യത്തിലായിരിക്കും അവരത് ചെയ്തത്. പക്ഷേ അത് കേരളത്തിലുള്ള BJP നേതാക്കന്മാർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്നത്? അല്ലെങ്കിൽ കോൺഗ്രസ് ഇപ്പം ഞങ്ങളാ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഇവർ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ പിന്നിൽ വേറെ ഒരുപാട് പേരദോഷങ്ങൾ അവരെ പിന്നിൽ ഇപ്പോൾ ബാബരി മസ്ജിദ് തകർത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരെ തലയിൽ ഇരിപ്പുണ്ട്.
എളുപ്പമുണ്ട്.
അതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുന്ന നേരത്തിൽ CPM വിജയിക്കും. കാരണം അവർക്ക് അതിന് പ്രോപ്പഗണ്ട നടത്താൻ അവർക്ക് നന്നായിട്ട് അറിയാം, കൃത്യം നടത്താൻ അത് ഫലപ്രദമായി ചെയ്യാൻ അവർക്ക് നന്നായിട്ട് അറിയാം.
അതെ
ഇപ്പം തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന നമ്മളൊക്കെ കാണുന്നില്ലേ, നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കരമായ ഉത്കണ്ഠയാണ് ആൾ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇവർ പറയുന്ന കാര്യങ്ങൾ, ഇവർ പലപ്പോഴും ഇവർ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്തരം ഈ ആളുകൾ ഏറ്റു വരുന്നത്. കാരണം അവർ സാധാരണക്കാരാണ്, അവർക്കിതൊന്നും അറിയില്ല. ഇങ്ങനെ ഇവരിത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ശരിയാണെന്ന് വിചാരിക്കും.
അതെ. അവരുടെ ഇതിനെ കുറിച്ച് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് ചിലപ്പം അറിയണമെന്നില്ല.
മാത്രമല്ല ഈ നിയമം എന്ന് പറയുന്നത് കുറച്ച് സങ്കീർണമായൊരു കാര്യമാണ്. നമ്മളൊന്നും പഠിച്ച് മനസ്സിലാക്കിയിട്ട് ജനങ്ങളെ മുമ്പേ ഇത് പ്രസൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. അല്ലാതെ പെട്ടെന്ന് ഒന്ന് ഒറ്റയടിക്കുന്ന ഏതെങ്കിലും നിയമം എന്ന് പറയുമ്പോൾ അല്ല ഇത്. നമുക്ക് തന്നെ ഇത് അന്ന് പഠിക്കുമ്പോൾ നമ്മൾ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ഇത്
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു വാക്കോ എന്തെങ്കിലും പിഴച്ചു പോയാൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കും.
പ്രത്യേകത ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ നിയമം, അല്ലെങ്കിൽ ഈ നിയമത്തിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ തന്നെ അത് ശ്രദ്ധിച്ചുകൊണ്ട് വേണം.
അതെ.
ഇതൊന്നുമില്ലാതെ ചാടി വീഴുന്ന ഇവർ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ
അല്ല, ഇതിപ്പോ എളുപ്പമാണല്ലോ. കാരണം ജസ്റ്റ് ഒന്ന് പറഞ്ഞ് എന്തും പറയാലോ. ഇതാകുമ്പം നമുക്ക് ലൈസൻസ് ഇല്ല, കാരണം ഇത് അവർക്കെതിരെയാണെന്ന് പറഞ്ഞ് എന്തും പറഞ്ഞ് ഒപ്പിച്ച. പക്ഷെ അതിന്റെ പരിധി വിട്ടു പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ സഹോദരങ്ങളായിട്ട് ഒരു നമ്മൾ കാണുന്നവരെ പോലും നമ്മൾ നാളെ ആ ഒരു കണ്ണോടായിരിക്കും ചിലപ്പോൾ കാണും.
അതെ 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 അതെ
നമ്മളങ്ങനെ നമ്മുടെ ഇടയിൽ മതിലുകളുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാം നമുക്ക് അത്രയും ബന്ധങ്ങളാണുള്ളത്. പക്ഷെ അതൊക്കെ ഇനി അത് ഇവരിങ്ങനെ വിഭജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷമമുണ്ടത്.
അതെ അതെ നമ്മൾ സുരക്ഷിതരല്ല എന്ന് ഒരു ജനവിഭാഗത്തിന് ഒരു ചിന്ത വന്നു പോയാൽ അത് വലിയ ദോഷം ചെയ്യും, അത് ഉറപ്പാണ്.
അതെ
അതിനെ ഇത് വോട്ടിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ പോലും ഇത് എത്ര ശരിയായ നടപടിയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
അതെ. അതേപോലെ തന്നെയാണ് വോട്ടിന്റെ സമയത്ത് തന്നെ കൃത്യമായിട്ട് BJP എടുത്തത് അതിനെ നമുക്കതിനെ ന്യായീകരിക്കാനും പറ്റില്ല. അതും ഒരു തെറ്റ് തന്നെയാണ്.
പറ്റില്ല. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത്, കേരളം പോലുള്ള ഒരുപക്ഷെ മറ്റ് തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം തെക്കേന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP അല്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ, BJP അല്ല.
അതുകൊണ്ട് തന്നെ അവിടുത്തെ സർക്കാരിനും അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾക്കും എല്ലാം അവർക്കെല്ലാം ഇത് ഈ നമ്മൾ കേരളത്തിൽ സംഭവിക്കുന്ന പോലെ അവർക്കെല്ലാം ഇത് പറഞ്ഞു വരുത്താനും ഇത് അവരൊക്കെ സപ്പോർട്ട് നേടാനൊക്കെ ഒരുപാട് സഹായിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്താണെങ്കിലും ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഈ ഒരു നിയമത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ തന്നെയാണ് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ പാർട്ടികളുടെ ശ്രമം, കേരളത്തിലെ പാർട്ടികൾ തന്നെ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് BJPയുടെ കൂടി ബാധ്യതയാണ്. പക്ഷേ അവരെത്രത്തോളം അവർ വിജയിച്ചു എന്നറിയില്ല. എന്താണെങ്കിലും ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരിക്കലും നമ്മൾ രാഷ്ട്രീയം കാണരുത്, അല്ലെങ്കിൽ വർഗീയത കാണരുത്. ഇതിൻ്റെ ശരിയായ വശം എന്താണെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള കാര്യമെങ്കിലും മിനിമം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യണം. അതല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. നമസ്കാരം.
നമസ്കാരം.